ഹലോ ഹായ്. ഇതൊരു വെറൈറ്റി ഇനം ഏലച്ചെടിയാണ്. ഇത് ശരത്തിനൊക്കെ അല്പം നീളം കുറവാണ്, എങ്കിലും കൊത്തിൽ നിറച്ച് ശരത്തിൽ നിറച്ച് കൊത്തുണ്ടാവും. അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ ഉണ്ടാവും. ഏകദേശം ഒരു കൊത്തിൽ കായൊക്കെ ഇതുണ്ട്, എപ്പോഴും കായൊക്കെ നിറച്ചുണ്ടാവും. ഒരു ശരത്തിലെ കൊത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. അതിലൊരു മുപ്പത് കൊത്തുണ്ട്. നമുക്ക് ആ കൊത്തേന്ന് കായ എടുത്തിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാ നിലവിലെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാ നിലവിലുണ്ട്. പതിനഞ്ച് ആറ് ഇരുപത്തൊന്നായി. ഇനി ഉണ്ടാവുമായിരിക്കും. പൂവൊക്കെ നിറച്ചുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഇതിവിടെ തന്നെത്താനുണ്ടായൊരു ഏലച്ചെടിയാണ്. എന്തോ അരി വീണ് മുളച്ചുണ്ടായതാണ്. ഇതൊന്നൊരു മൂന്നാലഞ്ച് ചെടി നമ്മൾ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പതിനെട്ട് മാസമായ ചെടികൾ വരെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ പതിനെട്ട് മാസമായ വേറൊരു ചെടി ഇതെന്ന് നമ്മൾ ചിമ്പെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാത് കായ ഉണ്ടാകുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ പൂവും കായ ഉണ്ടാകുന്നുണ്ട്. ഹലോ, എന്നാണ്ട് എന്നാണ് ഏ നോക്കി ഇങ്ങോട്ട് കുഞ്ഞു. ഇവൻ ഒരണ്ണാനെ പോലെയും ഈ പറമ്പിൻ്റെ എല്ലാ മൂലയും ഇവനറിയാം. അണ്ണാനെ ഓടിക്കൽ ഒക്കെയാണ് പരിപാടി. പിടിക്കുകയും ചെയ്യും. ആൾക്കാർ എതിലെ പോയാലും ആ കൂട്ടത്തിലുണ്ട്. പട്ടികൾ നമ്മുടെ പുറകെ നടക്കുന്നത്, പട്ടീനെ നമ്മൾ ഇണക്കി വളർത്തുമ്പോൾ പട്ടി പുറകെ നടക്കുന്നുണ്ട് ഇവനെ.
പിന്നെ പിന്നെ ഈ വാല എനിക്ക് എന്നൊക്കെ ഈ വാല ആ ആ ആ പോരൂത്തുവാണ്. പോരെ പോരൂത്തല്ലേ പോരൂത്തല്ലേ പോരൂത്തല്ലേ. ഇതുണ്ട് ഇതിൻ്റെ കൊത്തുകൾ അടുപ്പി അടുത്തടുത്തടുത്തുണ്ടാകുന്നത്. അല്ല, ഒരു ശരം ചുമ്മാ നീണ്ട അധികം പോയിട്ട് കാര്യമില്ല, കൊത്തടുപ്പിച്ചുണ്ടായിട്ടേ കാര്യമുള്ളൂ. ഇതതിൻ്റെ മറ്റൊരു ചെടിയാണ്. ഒന്നും രണ്ട് വർഷം പൂർത്തിയായില്ല, പതിനെട്ട് മാസമായതേ ഉള്ളൂ. ഇത് നിറച്ച് പൂവുണ്ടാകുന്നുണ്ട്, ഇതിൻ്റെ ഒരു ഗുണം അതെ. പിന്നെ കായ്ക്ക് വലിപ്പം eight M M nine M M ഒന്നുമില്ല, കായ്ക്കൊരു ആവറേജ് വലിപ്പമുള്ളൂ. അരിക്കാണേലും ഇതിൻ്റെ അകത്തൊരു ഇരുപത് അരി ഒക്കെ വരുള്ളൂ. ഇങ്ങനെ സ്മെല്ല് കൂടുതലുണ്ട് ഞള്ളാനിയുടെ ഏലത്തിനേക്കാളും ഞള്ളാനിയുടെ ഏലത്തിനേക്കാളും സ്മെല്ല് സ്മെല്ല് കൂടുതലുണ്ട്. അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ഇത് കൂട്ട് കുറച്ച് നട്ട് കയറ്റിക്കൊണ്ട് വരണം. പിന്നെ തണ്ടുതുരപ്പിന് ഇതിലേക്ക് അടുക്കുന്നില്ല, നല്ല നാരുകട്ടിയാണ്, നല്ല നല്ല നാരുകട്ടിയാണ് ഇതിൻ്റെ തട്ടയ്ക്ക്. ഒരു തട്ട ഒടിയുമായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വെറൈറ്റി ഏലം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കിതിന് ഒരു പേര് നിർദ്ദേശിക്കാം. ഈ രണ്ട് വർഷം കഴിയുമ്പം ആൾക്കാർക്കൊക്കെ അത്യാവശ്യം വേണ്ടവർക്കിത് നമുക്ക് നൽകാം. അടുത്ത വർഷം പത്ത് അമ്പതെണ്ണം നൂറെണ്ണമൊക്കെ നടാൻ പറ്റിയേക്കും, അതിനുള്ള ചിമ്പുണ്ട്.